അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സമയങ്ങളെ ഒരുപാട് കവർന്നെടുക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ അനുഗ്രഹങ്ങളിൽപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആരോഗ്യവും ഒഴിവു സമയവും എന്ന് പറയുന്നത്. ഇതിൽ ആരോഗ്യം, നമ്മുടെ ആരോഗ്യം അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കണം. ഒഴിവ് സമയങ്ങൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിന് വേണ്ടിയുള്ളതായിരിക്കണം. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യമൊക്കെ കളികളിലേക്കും മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്കും നീക്കി വെക്കുമ്പോൾ അള്ളാഹുവിനേക്കുള്ള ആരാധനയിൽ നിന്ന് നമ്മൾ പിന്നോട്ട് നിൽക്കുകയാണ്. നമുക്കൊരുപാട് ഒഴിവ് സമയങ്ങൾ കിട്ടുന്നുണ്ട്. ഈ ഒഴിവ് സമയങ്ങളും നമ്മൾ ആരാധനപരമായ കാര്യങ്ങളിൽ നിന്നും പിന്നോട്ടടിച്ചുകൊണ്ട് കളി വിനോദങ്ങളിലൂടെ എൻ്റർടൈൻ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും ആവശ്യം എൻ്റർടൈൻമെൻറ്റാണ്. എന്തെങ്കിലും രസകരമായുള്ളത് കാണണം, ആസ്വാദനമാണ് എല്ലാവരുടെയും ഇഷ്ടമെന്ന് പറയുന്നത്. എല്ലാവർക്കും കളിയിലേക്കും കോമഡിയിലേക്കും അത് അല്ലെങ്കിൽ രസകരമായ എന്തെല്ലാമുണ്ടോ, കണ്ണിന് ആനന്ദം കൊള്ളിക്കുന്ന എന്തൊക്കെയുണ്ടോ അതിലേക്കാണ് മനുഷ്യൻ്റെ ഓരോരുത്തരുടെയും സമയത്തെ തള്ളി നീക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സമയത്തെ കൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, കൊന്നുകൊണ്ടിരിക്കുകയാണ്, സമയത്തെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ഉണ്ടാകുന്ന സീരിയലിലൂടെയും സിനിമകളിലൂടെയും മറ്റുള്ള എന്തെല്ലാം കോമഡി പോലെയുള്ള എന്തൊക്കെയുണ്ടോ അതെല്ലാം കണ്ടിരിക്കുന്ന നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുന്ന, സമയം കളഞ്ഞിരിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് നമ്മുടെ മക്കളും ചെറുപ്പക്കാരും എത്തിയിരിക്കുകയാണ്. ഞാനൊരിക്കൽ ഒരു ഹോസ്പിറ്റലിൽ പോയിരിക്കുമ്പോൾ ഒരു പ്രായം ചെന്ന വല്യമ്മയുണ്ട് അവിടെ ഇരിക്കുന്നത്. ഡോക്ടർ വരാൻ വൈകിയിട്ടുണ്ട്. ആ സമയത്ത് ആ വല്യമ്മ പറയാണ്, ഇത്ര നേരത്തെ വരണ്ടായിരുന്നു, എൻ്റെ മഗ്‌രിബ് നിസ്കാരം പോയി, ഓതലുണ്ടായിരുന്നു, ആ ഓത്തും നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ആ വല്യമ്മ കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വല്യമ്മക്ക് എന്താ പണിയെന്നോ, ഒരു മൊബൈലുണ്ട് കയ്യിൽ, ആൻഡ്രോയിഡ് ഒരു മൊബൈൽ. ഈ മൊബൈൽ തുറന്നിട്ട് നല്ല സിനിമ കാണുക. അവിടെ നിസ്കാരം ഒഴിവായത് സങ്കടമായി പറഞ്ഞ, ഖുർആൻ ഓതിയത് സങ്കടമായി പറഞ്ഞ ഈ വല്യമ്മ കാണുന്നത് പിന്നീട് സിനിമയാണ്. അപ്പോൾ എത്ര പ്രായമെത്തിയവരാണെങ്കിലും സിനിമയിലേക്കും സീരിയൽ പോലെയുള്ള ഈ എൻ്റർടൈൻമെൻറ്റ് ആസ്വദിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മനുഷ്യൻ്റെ നല്ല സമയങ്ങൾ, ആരോഗ്യപരമായ സമയങ്ങൾ ഇതെല്ലാം കൊന്നുകൊണ്ടിരിക്കുകയാണ്, നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തുമ്പോൾ ഇതിന് രണ്ടിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാതെ ഒരിക്കലും ഒരടി പോലും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് മുന്നോട്ട് വെക്കാൻ സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിനിമ, സീരിയൽ പോലെയുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ചിന്താശക്തിയെ ഇല്ലാതെയാക്കുമെന്നാണ് ശാസ്ത്രം പഠിപ്പിക്കുന്നത്. നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടും. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് നമ്മൾ അഡിക്റ്റായി മാറി അതിലേക്ക് മാത്രം സമയം കണ്ടെത്തുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. ഇബാദത്തുകൾ മറന്നു പോകും, നല്ല കാര്യങ്ങൾ മറന്നു പോകും. എന്തിന് പറയണം, നമ്മുടെ സ്വന്തം ഉമ്മയെയും ഉപ്പയെയും പോലും മറക്കുന്നൊരവസ്ഥയിലേക്കെത്തും. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കറിയാം, പല മക്കളുണ്ടാകും അവിടെ ഇങ്ങനെ ഗെയിം കളിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മൾ കയറി ചെല്ലുമ്പോൾ അവർ നമ്മളെ ഒന്നും കണ്ടിട്ടേ ഉണ്ടാവൂല. നമ്മൾ വിളിക്കുന്നുണ്ടാകും മോനെ, എന്നാലും അവർ കേട്ടിട്ടുണ്ടാവില്ല. അവർക്ക് അവരുടെ മൊബൈൽ, അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ആ മൊബൈലിലേക്ക് മാത്രമാണ് അവർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ശ്രദ്ധയോടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ കോമഡികളും ഗെയിമുകളും ഇതുപോലെയുള്ള ഓരോ കാര്യങ്ങളും. നമ്മുടെ മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അത്രത്തോളം മതപ്പതിച്ചിരിക്കുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറ്റിമറിച്ച് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ, നല്ല കാര്യങ്ങൾ കാണുകയും നല്ല കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് നമ്മൾ എത്തിപ്പെടേണ്ടതുണ്ട്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ഇന്ന് ഒരുപാട് പ്രഭാഷണ വേദികളിലൂടെ, പ്രഭാഷണ സദസ്സുകളിൽ പോയിരുന്നു കൊണ്ട് ഖുർആൻ പഠിക്കേണ്ട അല്ലെങ്കിൽ ഇസ്ലാം പഠിക്കേണ്ട ഒരവസ്ഥ അല്ല ഇപ്പോൾ.
നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഒരുപാട് പ്രഭാഷണങ്ങൾ കേൾക്കാൻ സാധിക്കുന്നതാണ്. ഖുർആൻ പാരായണങ്ങൾ അതിൻ്റെ നല്ലതായ രീതിയിൽ കേട്ടുകൊണ്ട് പഠിക്കാനുള്ള അവസ്ഥകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുവാനും ഖിറാഅത്ത് പഠിക്കുവാനും തജ്വീദ് പഠിക്കുവാനും ഒക്കെ നമ്മൾ സമയം കണ്ടെത്തുക. ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾക്ക് നമ്മൾ സോഷ്യൽ മീഡിയയെ ഉപയോഗപ്പെടുത്തുക. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക. സോഷ്യൽ മീഡിയയെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. വാട്സപ്പിലൂടെയാണെങ്കിലും ഫേസ്ബുക്കിലൂടെയാണെങ്കിലും നമ്മൾ ഷെയർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ നല്ല പോണ ശ്രദ്ധിക്കണം. നമ്മൾ എഴുതി വിടുമ്പോൾ, പറഞ്ഞു വിടുമ്പോൾ അത് നമ്മുടെ നാക്കിൽ നിന്ന് പോകുന്ന, നമ്മുടെ വിരലുകളിൽ നിന്ന് പോകുന്ന ഒരു ആയുധമായി മാറരുത്. അത് മറ്റുള്ളവനെ ദുഃഖിപ്പിക്കുകയോ സങ്കടപ്പെടുത്തുകയോ പ്രയാസപ്പെടുത്തുന്നതോ ആയ കാര്യങ്ങളാവരുത്. എല്ലാവർക്കും ഉപകാരമുള്ള കാര്യങ്ങളാവണം. എല്ലാവർക്കും അതുകൊണ്ട് പഠിക്കാൻ പറ്റുന്നതായ കാര്യങ്ങളാവണം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കുവാനും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും നമ്മുടെ സമയങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തുവാനും നമ്മുടെ ആരോഗ്യത്തെ അത് അള്ളാഹുവിന് വേണ്ടി ഉപയോഗപ്പെടുത്തുവാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.